എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. അങ്ങനെ ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ കാത്തിരുന്ന FIFA club world cup തുടങ്ങാൻ ഇനി ഏകദേശം മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ത്യൻ സമയം നോക്കുകയാണെങ്കിൽ നാളെ രാവിലെ 5:30-ക്കാണ് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന് തുടക്കമാവുക. ഇന്റർ മിയാമിയാണ് ആദ്യ മത്സരത്തിൽ ഇറങ്ങുന്നത്. ഗ്രൂപ്പ് എയിലാണ് ഇന്റർ മിയാമി ഉൾപ്പെട്ടിട്ടുള്ളത്. ഗ്രൂപ്പ് എയിലെ മറ്റൊരു ടീമായ അൽ അഹ്ലി എന്ന് പറയുന്ന ക്ലബ്ബാണ് ഇന്റർ മിയാമിയുടെ എതിരാളിയായിട്ട് വരുന്നത്. എന്നാലും ഇന്റർ മിയാമിയുടെ ഈ മത്സരം എങ്ങനെ നമുക്ക് ഫോണിലും അതുപോലെ തന്നെ ടിവിയിലും കാണാമെന്നത് ആരാധകർ നിരന്തരമായി ചോദിച്ചിരുന്നു. ഇന്ത്യയിൽ നമുക്കതിന് ടെലികാസ്റ്റ് ഉണ്ടോ എന്നതും ആരാധകർ ചോദിച്ചിരുന്നു. എന്തായാലും ആരാധകർക്ക് സന്തോഷ വാർത്തയുണ്ട്. ഇന്ത്യയിൽ അതിന്റെ ടെലികാസ്റ്റ് ഉണ്ട് എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് ഇതുപോലുള്ള കൂടുതൽ ഫുട്ബോൾ അപ്ഡേറ്റ്സിനായി മറക്കാതെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ഇന്ത്യയിൽ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന് ടെലികാസ്റ്റ് ഉണ്ട് എന്നാണ് നിലവിൽ അറിയുന്നത്. ടിവിയിലെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ യൂറോ സ്പോർട്സ് എന്തായാലും ഇപ്പോൾ ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്യുമെന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും യൂറോ സ്പോർട്സിൽ അതിന്റെ സംപ്രേഷണം ഉണ്ടാകുമെന്നാണ് നിലവിൽ അറിയുന്നത്. അതുപോലെ തന്നെ ഇനി മൊബൈലിലേക്ക് എത്തുകയാണെങ്കിൽ ഫാൻകോഡ് ഇതിന്റെ സംരക്ഷണാവകാശം ഏറ്റെടുത്തിട്ടുണ്ടെന്ന് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഫാൻകോഡ് അതിന്റെ സ്കോർ മാത്രമേ കാണിക്കുകയുള്ളൂ എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതിന്റെ ലൈവ് എന്തായാലും ഫാൻകോഡിൽ ലഭ്യമാകില്ല എന്നാണ് നിലവിൽ അറിയുന്നത്. ലൈവ് സ്കോർ മാത്രമായിരിക്കും ഫാൻകോഡ് പുറത്തുവിടുക എന്നാണ് നിലവിൽ അറിയുന്നത്. അടുത്തതാണ് ആരാധകർക്ക് ഉപയോഗപ്രദമായ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഡാസൻ എന്ന് പറയുന്ന ഒരു ആപ്പിലൂടെ നമുക്ക് മത്സരം വീക്ഷിക്കാനായിട്ട് സാധിക്കും. അതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഒന്ന് നോക്കുകയാണെങ്കിൽ DAZN ആണ് വരുന്നത്. ഡാസൻ എന്ന് പറയുന്ന ഒരു ആപ്പിലൂടെ നമുക്ക് മത്സരം വീക്ഷിക്കാനായിട്ട് സാധിക്കും. ഏകദേശം 63-ഓ 64-ഓ മത്സരങ്ങളാണ് ആകെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഉള്ളത്. ആ മത്സരങ്ങളെല്ലാം ഇന്ത്യയിൽ സംപ്രേഷണം ചെയ്യുന്ന ഡാസൻ എന്ന് പറയുന്ന ആപ്പായിരിക്കും. ആപ്പിൽ നമുക്ക് പൂർണ്ണമായും ഫ്രീ ആയി തന്നെ മത്സരം വീക്ഷിക്കാൻ സാധിക്കുമെന്നതാണ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ ഫിഫ വേൾഡ് കപ്പിലെ ക്വാളിഫയർ മത്സരമൊക്കെ വന്നപ്പോൾ ഇന്ത്യയിൽ സംപ്രേഷണം ഉണ്ടായിരുന്നില്ല. ഫാൻകോഡ് മാത്രമായിരുന്നു സംപ്രേഷണം ചെയ്തത്. ഫാൻകോഡിൽ നമുക്ക് പേയ്മെന്റ് അടച്ചാൽ മാത്രമേ മത്സരം കാണാൻ സാധിക്കുകയുള്ളായിരുന്നു. എന്നാൽ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് എന്തായാലും നമുക്ക് ഇപ്പോൾ ഫ്രീ ആയി തന്നെ കാണാൻ സാധിക്കുമെന്നതാണ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.